ഒന്ന് നിൽക്കൂ, നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ. നിങ്ങൾ കാണുന്നതെല്ലാം യാഥാർത്ഥ്യമാണോ? നിങ്ങളുടെ യാഥാർത്ഥ്യം ഒരു മിഥ്യയാണെങ്കിൽ? നിങ്ങൾ വിലമതിക്കുന്ന ഓർമ്മകൾ ഒരിക്കലും ഉണ്ടായിരുന്നില്ലെങ്കിൽ? കഴിഞ്ഞ കാലത്ത് നിന്ന് കേൾക്കുന്ന ശബ്ദം എന്താണ്? എന്താണ് പറയാൻ ശ്രമിക്കുന്നത്? പ്രണയമോ ഭ്രാന്തോ? ഹരിയുടെ ഓർമ്മകൾ അവനെ ഒരു കാലത്തേക്ക് തിരികെ കൊണ്ടുപോകുന്നു, 1980-90കളിലെ നിഷ്കളങ്കതയിലേക്ക്. പക്ഷേ അവന്റെ ഓർമ്മകളിലുള്ള ആ കാലം സത്യമായിരിക്കുമെന്ന് ഉറപ്പുണ്ടോ? നിങ്ങൾ വിശ്വസിക്കുന്ന മനസ്സ് നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രുവായാൽ? ഇതൊരു കഥയല്ല, ഇത് പ്രണയത്തിന്റെയും ഭ്രാന്തിന്റെയും യാഥാർത്ഥ്യത്തിന്റെയും അതിർവരമ്പുകളിലൂടെയുള്ള ഒരു യാത്രയാണ്. സത്യം കഥയേക്കാൾ വിചിത്രമാണെന്ന് പറയുന്നു. പക്ഷേ നിങ്ങളുടെ ജീവിതം ആരോ പറഞ്ഞൊരു കഥ തന്നെയാണെങ്കിൽ? ഹരിയുടെ ലോകത്തേക്ക് കടക്കാൻ ധൈര്യമുണ്ടോ? കാലാഹി നിങ്ങളെ കാത്തിരിക്കുന്നു. സത്യത്തെ പുറത്തു കൊണ്ടുവരാൻ ഇപ്പോൾ തന്നെ നിങ്ങളുടെ അഡ്രസ് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കൂ.